ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന് വീണ്ടും തിരിച്ചടി. അടൂർ പ്രകാശിന്റെ ഇരട്ട വോട്ട് ആരോപണം ജില്ലാ കളക്ടർ തള്ളി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകൾ ഇല്ലെന്ന് ജില്ലാ കളക്ടർ. ഇക്കാര്യം സ്ഥാനാർത്ഥികളെ അറിയിച്ചെന്നും കളക്ടർ ജെറോമിക് ജോർജ് വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇരട്ട വോട്ട് ആരോപണവുമായി ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് രംഗത്തെത്തിയത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് അടൂർ പ്രകാശ് പരാതിയും നൽകി. വോട്ടർ പട്ടിക പൂർണ്ണമായും പരിശോധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടികയിൽ ഇരട്ടിപ്പ് നടന്നിട്ടില്ലെന്ന് അടൂർ പ്രകാശിന് മറുപടി നൽകി. ആകെ 389 ഇരട്ട വോട്ടുകൾ മാത്രമായിരുന്നു വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. അത് സ്ഥലം മാറിപ്പോയവരുടെയും മരണമടഞ്ഞവരുടെയും ആണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തി. എന്നാൽ അതേ ആരോപണവുമായി അടൂർ പ്രകാശ് വീണ്ടും രംഗത്തെത്തി. ആരോപണം ശരിയല്ലെന്നും മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളില്ലെന്നും ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് വ്യക്തമാക്കി. സ്ഥലം മാറിപ്പോയവരുടെ ചില വോട്ടുകൾ മാത്രമാണ് ഇത്തരത്തിൽ ഉള്ളത്. അതിനെ ഇരട്ട വോട്ടെന്ന് വിളിക്കാൻ കഴിയില്ലെന്നും കളക്ടർ വ്യക്തമാക്കി. ഒന്നിൽ കൂടുതൽ വോട്ടുകൾ ഉണ്ടായാൽ അത് കണ്ടെത്താൻ സംവിധാനമുണ്ടെന്നും കളക്ടർ അറിയിച്ചു.
AST list തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ കേസസ് ഐഡന്റിഫൈ ചെയ്ത വിവരം നമ്മൾ അതേ രാഷ്ട്രീയ കാൻഡിഡേറ്റ്സിനെ, സ്ഥാനാർത്ഥികൾക്കും അറിയിച്ചിട്ടുണ്ട്. ആൻഡ് പ്രിസൈഡിംഗ് ഓഫീസറെ കയ്യിൽ അതിന് കോപ്പി കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിന്റെ വലിയ നമ്പർ എല്ലാം പരിശോധന നടത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകൾ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്ത പോലെ ഷിഫ്റ്റഡ് ആയിട്ടുള്ള കേസസിൽ ഷിഫ്റ്റ് സ്വാഭാവികമായിട്ട് രണ്ടിടത്ത് ഒരു പോളിംഗ് സ്റ്റേഷനിൽ മാത്രമേ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. I would not call it ഇരട്ട വോട്ടുകൾ. I would rather say that ഇതൊരു ആബ്സെൻറ്റി ഷിഫ്റ്റഡ് കേസസ് ആണ്. റോളിലുള്ള ഒരു ആപ്ലിക്കേഷനുള്ള ഒരു സിറ്റുവേഷൻ ആണ്. സോ അങ്ങനത്തെ കേസസ് എല്ലാം ലെസ് ദാൻ 0.1% ആണ് വരുന്നത്.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 1,25,000-ന് മുകളിൽ ഇരട്ട വോട്ടുണ്ടെന്ന അടൂർ പ്രകാശിന്റെ ആരോപണം ജനങ്ങളെ അപമാനിക്കാനാണെന്ന് നേരത്തെ LDF സ്ഥാനാർത്ഥി വി ജോയിയും പ്രതികരിച്ചിരുന്നു. തോൽവി മുന്നിൽ കണ്ടാണ് അടൂർ പ്രകാശിന്റെ ഇരട്ട വോട്ട് ആരോപണം എന്നാണ് LDF ആരോപിക്കുന്നത്. Kairali News, Thiruvananthapuram.